Hi friends, കഴിഞ്ഞ ദിവസം മാങ്ങ അല്ലേ ഉപ്പിലിട്ട്, അപ്പോൾ രണ്ട് ക്യാരറ്റ് എടുത്തിട്ട് എന്നാൽ ഇന്ന് അതും കൂടെ ഉപ്പിലിട്ടാന്ന് വിചാരിച്ചേ. അപ്പോൾ ക്യാരറ്റ് നല്ല അടിപൊളിയായിട്ട് ഉപ്പിലിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല കറുമുറാന്ന് കൊണ്ട ക്യാരറ്റാണ്. അപ്പോൾ ഈ ക്യാരറ്റ് എങ്ങനെ ഉപ്പിലിടുന്നതെന്ന് കണ്ടു നോക്കാം. ബാ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തിളപ്പിച്ച ആറിയ വെള്ളമാണ് നമ്മൾ ഉപ്പിലിടാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് നന്നായിട്ട് ക്ലീനൊക്കെ ഒന്ന് ചെയ്ത് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം ഇതേപോലെ കഴുകി എടുത്തിട്ട് നന്നായിട്ട് നമ്മൾ കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഒക്കെ വെച്ചൊന്ന് തുടച്ച് അതിൻ്റെ ഈർപ്പമൊക്കെ കളയണേ. ഇനി നമുക്കിത് നടുവേ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഏത് സ്റ്റൈലിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇത് നടുവേ ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നീളത്തിൽ നമ്മൾ ഈ ബീച്ചിലൊക്കെ കിട്ടുന്ന സ്റ്റൈലിലാണ് നീള നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വലിയ സ്റ്റൈലൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെയൊക്കെ അരിഞ്ഞൊക്കെ എടുത്ത് വെട്ടിക്കൂട്ടി വെക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നീളത്തിലെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കുണ്ടല്ലോ എരിവിന് പച്ചമുളക് വേണം. അപ്പോൾ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കാന്താരി ഉണ്ടെങ്കിൽ അതാണെങ്കിലും എടുക്കാവേ. അതൊന്ന് കഴുകിയിട്ട് ഇതുപോലെ ഒന്ന് ടിഷ്യൂ പേപ്പറിൽ ഈർ ഈർപ്പമെല്ലാം കളഞ്ഞ് സെറ്റാക്കി എടുക്കണം. എന്നിട്ട് നടുവേ ഒന്ന് കട്ട് ചെയ്ത് പച്ചമുളകും വെക്കണേ. ഇനി അടുത്തതായിട്ടുണ്ടല്ലോ നന്നായിട്ട് കുപ്പിഭരണി എടുക്കാം. നന്നായിട്ട് തുടച്ച് ഈർപ്പമെല്ലാം കളഞ്ഞ ശേഷം വേണം കുപ്പിഭരണി എടുക്കാനായിട്ട്. അതിലോട്ട് നമ്മളിപ്പം കട്ട് ചെയ്ത് വെച്ചിരുന്ന ക്യാരറ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ രണ്ട് ക്യാരറ്റേ എടുത്തിട്ടുള്ളൂ. ആവശ്യമെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ എടുത്തു. ഇപ്പം ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി പച്ചമുളകും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനിയുണ്ടല്ലോ അടുത്തായിട്ട് ഇതിലേക്ക് വേണ്ടത് ഉപ്പാണ്. ഉപ്പ് കല്ലുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. ഉപ്പ് കല്ലിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഉപ്പ് കല്ലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ക്യാരറ്റിൻ്റെ അനുസരിച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണേ. ഇനിയുണ്ടല്ലോ നമ്മൾ തിളപ്പിച്ചാറി വെച്ചിരുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം നന്നായിട്ട് ആറിയ ശേഷം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണേ. ഇനിയാണ് അടിപൊളി ടിപ്പ്. ഇത് ഇതേപോലെ രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് പൂപ്പലും പിടിക്കത്തില്ല. അതുപോലെ തന്നെ നന്നായിട്ട് അലിഞ്ഞൊന്നും പോകാതെ നല്ല കറുമുറാന്നിരിക്കും എപ്പോൾ എടുത്താലും ക്യാരറ്റ്. അപ്പം അതിനാണ് ഈ ഒരു ടിപ്പ് ചെയ്യുന്നത്. അപ്പോൾ വിനാഗിരിയൊക്കെ ഒഴിച്ചു കൊടുത്ത ശേഷം എല്ലാം കൂടി നന്നായിട്ട് ഇതേപോലെ ഒന്ന് സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ ഉപ്പിലിട്ട ക്യാരറ്റ് സെറ്റായിട്ടുണ്ട്. അടച്ച് വെച്ച് എത്ര മാസം വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഉണ്ടല്ലോ ഒന്ന് രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ നമ്മൾ ഇതൊന്ന് എടുത്തിട്ട് ഇങ്ങനെ കുലുക്കിയൊക്കെ ഒന്ന് വെച്ചാൽ മതി. രണ്ട് പ്രാവശ്യം ഇങ്ങനെ കുലുക്കിയൊക്കെ വെച്ച് കഴിയുമ്പോൾ അത് നല്ല പൂപ്പലൊന്നും പിടിക്കാതിരുന്നോളും. പിന്നെ നമ്മളിത് എടുക്കുമ്പോൾ എപ്പോഴും ഈർപ്പം ഇല്ലാത്ത സ്പൂൺ ഉപയോഗിച്ച് മാത്രം എടുക്കണം, കൈകൊണ്ട് എടുക്കരുതേ. ഇനി ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. ചിലപ്പോൾ അതിന് മുന്നേ ഇത് കാലിയാവും. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി ടിപ്പൊക്കെ ആയിട്ടുള്ള ഈ വീഡിയോ ഇഷ്ടമായെങ്കിലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോയേക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thanks for watching.